ഇടവേളയില്ലാതെ പഠിക്കാം, ജോലി ചെയ്തുകൊണ്ടും പഠിക്കാം. ഇഗ്നോ, ഇന്ത്യയുടെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ. മഹേഷിന്റെ ജീവിതം പോലെയായിരുന്നു എന്റേത്. ദിവസം മുഴുവൻ ജോലിക്ക് കയറി, രാത്രി വീട്ടിലെ ചുമതലകൾ, പിന്നെ പഠനമെന്ന സ്വപ്നം എവിടെയോ വിട്ടുമാറിയിരുന്നു. പക്ഷേ ഇഗ്നോ എന്ന വെളിച്ചം കണ്ടപ്പോൾ എനിക്ക് വീണ്ടും സ്വപ്നം കാണാൻ തോന്നി. Arts, science, management, health care, education, എന്ത് പഠിക്കണമെങ്കിലും ഇഗ്നോയിൽ അവസരമുണ്ട്. Flexible learning, low fees structure, home exam centre, regular help to solve assignments, ഇതെല്ലാം കൊണ്ട് ഇഗ്നോ എന്റെ ജോലി ജീവിതത്തെയും കുടുംബത്തെയും ബാധിക്കാതെ പഠിക്കാൻ വഴിയൊരുക്കി. CBS and eminent academy എന്ന വിശ്വസനീയമായ പഠന പങ്കാളിയോടൊപ്പം ഞാൻ തുടക്കം കുറിച്ചു. Question papers, solved assignments, exam tips എല്ലാം ഡോർ ഡെലിവറിയിൽ. വാട്സപ്പ് ചെയ്താൽ പോലും മെറ്റീരിയൽസ് ലഭിക്കും. WhatsApp now 7012461727. Visit our website www.cbskerala.in. IGNOU, പാസ്സാകാൻ എളുപ്പം, ജോലി നേടാൻ സഹായം, ലോകമൊട്ടാകെയും അംഗീകാരം.